നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കൊടുങ്ങല്ലൂരിൽ മകൻ അമ്മയുടെ കഴുത്തറുത്തു. അതീവ ഗുരുതരാവസ്ഥയിലായ വീട്ടമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നെന്മണിക്കരയിൽ പനി ബാധിച്ച് പതിനൊന്ന് മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ചു. ആളൂർ വല്ലക്കുന്ന് ചിറയിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കാട്ടാന ആക്രമണത്തിൽ തൊഴിലാളിക്ക് പരിക്ക്. ആമ്പല്ലൂർ കുണ്ടക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഇരുപത്തെട്ട് ചാൽ ഭക്തിസാന്ദ്രമായി. വകുപ്പ് തീരുമാനവും മന്ത്രിയുടെ അനുകൂല നിലപാടും തുണച്ചില്ല. പാലപ്പിള്ളി കാരികുളം കടവിൽ ഇത്തവണയും കുറുമാലിപ്പുഴയ്ക്ക് കുറുകെ താൽക്കാലിക പാലം കെട്ടി നാട്ടുകാർ ഉത്സവമാഘോഷിച്ചു. സംസ്ഥാന ബഡ്ജറ്റിൽ പെൻഷൻ പരിഷ്കരണ നടപടി പ്രഖ്യാപിക്കാത്ത സർക്കാർ നടപടിക്കെതിരെ K S S P A പ്രതിഷേധ ധർണ നടത്തി. Thalore little flower lower primary സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ആരംഭിച്ച സിനിമാ കൊട്ടക പ്രശസ്ത സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തയിലേക്ക്. കൊടുങ്ങല്ലൂരിൽ മകൻ അമ്മയുടെ കഴുത്തറുത്തു. അതീവ ഗുരുതരാവസ്ഥയിലായ വീട്ടമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അഴീക്കോട് മരപ്പാലത്തിന് സമീപം ഊമന്തറ അഴുവേലിക്കകത്ത് ജലീലിന്റെ ഭാര്യ അൻപത്തിമൂന്ന് വയസ്സുള്ള സീനത്തിനെയാണ് മകൻ ഇരുപത്തിനാല് വയസ്സുള്ള മുഹമ്മദ് ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ സീനത്തിനെ ആദ്യം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. മുഹമ്മദിനെ കൊടുങ്ങല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. ലഹരിക്കടിമയായ മുഹമ്മദ് സീനത്തിനെ ആക്രമിക്കുകയായിരുന്നു. മൂന്ന് വർഷം മുൻപ് മുഹമ്മദ് തന്റെ പിതാവ് ജലീലിനെയും ആക്രമിച്ചിരുന്നു. നെന്മണിക്കരയിൽ പനി ബാധിച്ച് പതിനൊന്ന് മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ചു. നെന്മണിക്കര തട്ടിൽ പിടിയത്ത് മേജോയുടെയും സിജിയുടെയും മകൾ കരോളിനാണ് മരിച്ചത്. ശനിയാഴ്ച രാത്രി ഏഴരയ്ക്കായിരുന്നു സംഭവം. പനി ബാധിച്ച കുട്ടിയെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നീട് തൃശൂർ ജില്ലാ ആശുപത്രിയിലും പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. സംസ്കാരം നടത്തി. ആളൂർ വല്ലക്കുന്ന് ചിറയിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി.
ആളൂർ സ്വദേശി കൊക്കാട്ട് വീട്ടിൽ അൻപത്തിയൊന്ന് വയസ്സുള്ള കോളിൻസാണ് മരിച്ചത്. തിങ്കളാഴ്ച രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ആളൂർ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം ഇരിങ്ങാലക്കുട താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പോൾ കോക്കാട്ടിന്റെയും മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം കാതറിൻ പോളിന്റെയും മകനാണ് കോളിൻസ്. ഇന്നലെ രാത്രി പെട്രോൾ അടിക്കുന്നതിനായി ഇരുചക്ര വാഹനവുമായി വീട്ടിൽ നിന്നിറങ്ങിയതാണെന്ന് പറയുന്നു. എന്നാൽ ചിറയുടെ പരിസരത്ത് വാഹനം കണ്ടെത്തിയില്ലെന്ന് പോലീസ് പറഞ്ഞു. ആളൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കാട്ടാന ആക്രമണത്തിൽ തൊഴിലാളിക്ക് പരിക്ക്. അയ്യമ്പുഴ സ്വദേശി കോഷ്ണായി വീട്ടിൽ പ്രസാദ് എന്ന അൻപത് വയസ്സുകാരനെ ആന തുമ്പിക്കൈ കൊണ്ട് എടുത്തെറിഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ ഏഴ് മുപ്പതോടെ കല്ലാല എസ്റ്റേറ്റ് ഇ ഡിവിഷൻ പതിമൂന്നാം ബ്ലോക്കിൽ വെച്ചാണ് സംഭവമുണ്ടായത്. സ്ത്രീ തൊഴിലാളികൾ കാട് വെട്ടുന്നതിനായി ഇറങ്ങിയ കശുമാവിൻ തോട്ടത്തിൽ നിലയുറപ്പിച്ച ആനയെ തുരത്തുന്നതിനിടയിലാണ് ആക്രമണമുണ്ടായത്. ആനയെ ഓടിക്കുന്നതിനിടയിൽ പിന്നിൽ നിന്ന് വന്ന മറ്റൊരു ആന പ്രസാദിനെ തുമ്പിക്കൈ കൊണ്ട് എടുത്തെറിയുകയായിരുന്നു. നിലവിളി കേട്ട് എത്തിയ മറ്റ് തൊഴിലാളികളാണ് ഇയാളെ ആശുപത്രിയിലെത്തിച്ചത്. ആക്രമണത്തിൽ ഇയാളുടെ വാരിയെല്ലുകൾ ഒടിഞ്ഞ് ലെൻസിൽ കയറിയ നിലയിലാണ്.
ആക്രമണം ഉണ്ടായത് രാവിലെ രാവിലെ അവിടെ ടാപ്പിങ്ങിന് പോയ തൊഴിലാളിയാണ് പ്രസാദ്. അപ്പോൾ അതിനുശേഷം അവിടെ കാട് വെട്ടാനായിട്ട് സ്ത്രീ തൊഴിലാളികളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അവരിന്ന് ആ സ്ത്രീ തൊഴിലാളി മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരത് കാട് വെട്ടുന്ന ഭാഗം ഒരു കശുമാവുള്ള ഒരു ഏരിയയിലാണ് കാട് വെട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആന ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കാനായിട്ട് അവിടെ തൊഴിലാളികൾ പറഞ്ഞപ്പോൾ പ്രസാദ് അവരെ സഹായിക്കാനായിട്ട് പോയതാണ്.
ആമ്പല്ലൂർ കുണ്ടൂക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഇരുപത്തെട്ട് ചാൽ ഭക്തിസാന്ദ്രമായി. ക്ഷേത്ര ചടങ്ങുകൾക്ക് മേൽശാന്തി അനന്തകൃഷ്ണൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. രാവിലെ മേളത്തിന്റെ അകമ്പടിയിൽ ശീവേലി എഴുന്നള്ളിപ്പ് നടന്നു. തുടർന്ന് നടന്ന പ്രസാദ ഊട്ടിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. ഉച്ചതിരിഞ്ഞ് നാല് ദേശങ്ങളിൽ നിന്ന് എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. തുടർന്ന് ചേരാനല്ലൂർ ശങ്കരൻകുട്ടി മാരാരുടെ മേളത്തിന്റെ അകമ്പടിയോടെ നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ എട്ട് ഗജവീരന്മാർ അണിനിരന്നു. രാത്രി തായമ്പക അരങ്ങേറി. ചൊവ്വാഴ്ച പുലർച്ചെ കൂട്ടിയെഴുന്നള്ളിപ്പും കളമെഴുത്തുപാട്ടും വേലവരവും നടക്കും. ക്ഷേത്രം ഭാരവാഹികളായ C Murali, Sajeev Karipperi, G Kalasagaran, P Ratheesh, A Muraleedharan, N Muraleedharan എന്നിവർ നേതൃത്വം നൽകി. വകുപ്പ് തീരുമാനവും മന്ത്രിയുടെ അനുകൂല നിലപാടും തുണച്ചില്ല. പാലപ്പിള്ളി കാരികുളം കടവിൽ ഇത്തവണയും കുറുമാലിപ്പുഴയ്ക്ക് കുറുകെ താൽക്കാലിക പാലം കെട്ടി നാട്ടുകാർ ഉത്സവം ആഘോഷിച്ചു.
തൊള്ളായിരത്തേഴ് ഓത്തനാട് ശിവക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഇത്തവണയും കാവടികൾ എത്തിച്ചത് കാരികുളം കടവിലെ താൽക്കാലിക പാലത്തിലൂടെയാണ്. വർഷം തോറും നാട്ടുകാർ താൽക്കാലിക പാലം പണിതാണ് പുഴ കടന്ന് ഓത്തനാട് ശിവക്ഷേത്രത്തിലെ ഉത്സവത്തിന് പോകുന്നത്. വരാനിരിക്കുന്ന തൊള്ളായിരത്തിയേഴ് ജാറത്തിലെ ആണ്ട് നേർച്ചയ്ക്കും ഇതേ താൽക്കാലിക പാലത്തെ ആശ്രയിക്കണം. ഉത്സവവും നേർച്ചയും കഴിഞ്ഞാൽ നാട്ടുകാർ തന്നെ പാലം പൊളിച്ചു മാറ്റുകയാണ് പതിവ്. കാരികുളം കടവിൽ പാലം വേണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മുതൽ ഇവിടെ പാലത്തിനായി നിവേദനങ്ങൾ നൽകി വരുന്നുണ്ട്. കൂടാതെ C Raveendranath M L A ആയിരിക്കുമ്പോൾ നടത്തിയ ഇടപെടലുകളും വലിയ പ്രതീക്ഷയായിരുന്നു. പാലം പണിയാൻ പൊതുമരാമത്ത് വകുപ്പ് ബ്രിഡ്ജസ് വിഭാഗം കമ്മീഷണറുടെ ഉത്തരവുണ്ടായിട്ടും തുടർ നടപടി ഉണ്ടായില്ല. നാട്ടുകാർക്ക് അമ്പലത്തിലേക്കും കന്നാറ്റുപാടം സ്കൂൾ, കോടാലി, കൊടകര, അതിരപ്പിള്ളി തുടങ്ങിയ ഭാഗങ്ങളിലേക്കുമുള്ള എളുപ്പമാർഗമാണ് കാരികുളം കടവിലെ പാലം. പാലം യാഥാർത്ഥ്യമായാൽ കാരികുളംകാർക്ക് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കന്നാറ്റുപാടത്തേക്കും ഇരുപത് മിനിറ്റ് കൊണ്ട് കോടാലിയിലും എത്താനാകുമെന്നും അടിയന്തരമായി പാലം പണിയണമെന്നും പൊതുപ്രവർത്തകനായ സുരേഷ് ചെമ്മനാടൻ ആവശ്യപ്പെട്ടു. സംസ്ഥാന ബഡ്ജറ്റിൽ പെൻഷൻ പരിഷ്കരണ നടപടി പ്രഖ്യാപിക്കാത്ത സർക്കാർ നടപടിക്കെതിരെ K S S P A പ്രതിഷേധ ധർണ നടത്തി. Kerala State Service Pensioners Association Chalakudy sub ട്രഷറിക്ക് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സി പോളച്ചൻ ഉദ്ഘാടനം ചെയ്തു. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്രമാധ്യമങ്ങളോട് സംസാരിക്കാൻ മാത്രമായി വായ തുറക്കുന്ന, സാധാരണക്കാരെ കേൾക്കാൻ മനസ്സില്ലാത്ത പിടിപ്പുകെട്ട മന്ത്രിയാണെന്നും ഉയർന്ന ഉദ്യോഗസ്ഥരായ I A S, I P S തലങ്ങളിൽ ഉള്ളവർക്ക് യഥാസമയം കുടിശ്ശിക അടക്കം നൽകുകയും പാവങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്ന ഗവൺമെന്റാണെന്നും അദ്ദേഹം ഉദ്ഘാടന വേളയിൽ അഭിപ്രായപ്പെട്ടു. K S S P A secretary V K Udayan സ്വാഗതവും ട്രഷറർ പി എസ് മുസ്തഫ നന്ദിയും പറഞ്ഞു. തലോർ ലിറ്റിൽ ഫ്ലവർ ലോവർ പ്രൈമറി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ആരംഭിച്ച സിനിമാ കൊട്ടക പ്രശസ്ത സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ ഉദ്ഘാടനം ചെയ്തു. ഒരു നാട്ടിലെ മുഴുവൻ മനുഷ്യർക്കും ഒരുമിച്ചിരുന്ന് സിനിമകൾ കാണാനാവുന്ന കൊട്ടകകൾക്ക് മനുഷ്യരെ ഒരുമിച്ച് നിർത്തുന്നതിൽ വലിയ പങ്കുണ്ടെന്ന് ഔസേപ്പച്ചൻ അഭിപ്രായപ്പെട്ടു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ലിയ റാഫേൽ, ശതാബ്ദി ആഘോഷ committee chairman Joseph Tajet, T D Johnson, P L Jomy തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഉദ്ഘാടനത്തിന് ശേഷം തകഴിയുടെ വിഖ്യാത നോവലിനെ ആസ്പദമാക്കി രാമു കാര്യാട്ട് സംവിധാനം ചെയ്തതും ദേശീയ പുരസ്കാരം നേടിയതുമായ ചെമ്മീൻ പ്രദർശിപ്പിച്ചു. വ്യാഴാഴ്ച വരെ വിവിധ സിനിമകളുടെ പ്രദർശനം തുടരും.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കൊടുങ്ങല്ലൂരിൽ മകൻ അമ്മയുടെ കഴുത്തറുത്തു. അതീവ ഗുരുതരാവസ്ഥയിലായ വീട്ടമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നെന്മണിക്കരയിൽ പനി ബാധിച്ച് പതിനൊന്ന് മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ചു. ആളൂർ വല്ലക്കുന്ന് ചിറയിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കാട്ടാന ആക്രമണത്തിൽ തൊഴിലാളിക്ക് പരിക്ക്. ആമ്പല്ലൂർ കുണ്ടക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഇരുപത്തെട്ട് ചാൽ ഭക്തിസാന്ദ്രമായി. വകുപ്പ് തീരുമാനവും മന്ത്രിയുടെ അനുകൂല നിലപാടും തുണച്ചില്ല. പാലപ്പിള്ളി കാരികുളം കടവിൽ ഇത്തവണയും കുറുമാലിപ്പുഴയ്ക്ക് കുറുകെ താൽക്കാലിക പാലം കെട്ടി നാട്ടുകാർ ഉത്സവമാഘോഷിച്ചു. സംസ്ഥാന ബഡ്ജറ്റിൽ പെൻഷൻ പരിഷ്കരണ നടപടി പ്രഖ്യാപിക്കാത്ത സർക്കാർ നടപടിക്കെതിരെ K S S P A പ്രതിഷേധ ധർണ നടത്തി. Thalore little flower lower primary സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ആരംഭിച്ച സിനിമാ കൊട്ടക പ്രശസ്ത സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.